എടാ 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 നിക്കണം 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 എടാ എടാ എന്താ പരിപാടി? ഇതേ എനക്കെന്ത് നിങ്ങൾ തരുവാ? എല്ലാം തരൂ, എല്ലാം തരുവാ. ആ ശരി, ഞാൻ വിചാരിച്ചു നിങ്ങൾ വെറുതെ അടി കൂടുന്നതല്ലേ.
ഹായ് ചങ്ങായിമാരെ, അപ്പം നമ്മൾ ഒരു യാത്ര പോവാണ്. അപ്പോൾ യാത്രയിൽ നമുക്ക് കിട്ടിയ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളിത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയല്ല വിശേഷങ്ങളെന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം.
എടാ ആണാ അവിടെ ചന്ത തുടങ്ങിയോ? ആണോ? ആ കൊറേ സാധനം ഉണ്ടല്ലോ. വേണ്ട, സാധനം ഉണ്ട്. ആ അപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളെ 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 ബിസിനസ് എങ്ങനെയാ? ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ കുറച്ച് ആളുകളെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ചുക്ലി പഞ്ചായത്തിലെ പെരിങ്ങാടിക്കും പാത്തിക്കലിനും എടുക്കാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മളൊരു വഴിക്ക് നമ്മളെല്ലാവരും പോകുമ്പോൾ ഇവിടെ കുറേ കച്ചവടക്കാർ കണ്ട, ഇവരെല്ലാവരും ഇവിടുത്തെ കച്ചവടക്കാർ. നമുക്ക് ഇവരെ നിന്ന് പരിചയപ്പെടാം. അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ചെറിയ ബ്ലോഗറാണ്. അപ്പൊ വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ. സെറ്റ് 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 അടി അടി അടിടാ അടി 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 അടി. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പൊ ഇവരെങ്ങനെയാണ് കച്ചവടം തുടങ്ങിയത് നമുക്ക് നോക്കാം. വാ, എന്തെല്ലാം ഉള്ള ഇവിടെ സാധനങ്ങൾ എന്തൊക്കെയല്ലേ? വാ വാ വാ, ഈ സാധനം വേണ്ട, വാ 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 വാ.
മുട്ടായിണ്ട്, മുട്ടായി.
ആ വാ, ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു, ഇതൊക്കെ കാണിച്ചോക്കെ. ഇതാ ടാങ്ക് ഉണ്ട്,
ടാങ്ക് ഉണ്ട്. പിന്നെ നൈസ് കട്ട, അഭ്യർത്ഥി,
നൈസ് കട്ട് ഉണ്ട്. ഇതാണ് നമ്മുടെ അഭ്യർത്ഥി അഭ്യർത്ഥി അഭ്യർത്ഥി. ആ ഇത് പാൽക്കോവ ഉണ്ട്. ഇതെന്താ സാധനം?
ഗുലാബ് ജാമുൻ.
ആ ഗുലാബ് ജാമുൻ കേട്ടോ. ഇതാ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ഉപ്പിലിട്ട് വാങ്ങാം, ഉപ്പിലിട്ട് വാങ്ങാം, ഉപ്പിലിട്ട് വാങ്ങാം, വെളി വരാം, ഉപ്പിലിട്ട് വാങ്ങാം, ഉപ്പിലിട്ട് വാങ്ങാം.
പിന്നെ മാങ്ങ മാങ്ങ
അടുത്ത് പാൽക്കോവ ഉണ്ട്, ബബിൾ ഉണ്ടല്ലേ.
ബബിൾ ചോക്കി ചോക്കി.
ഇത് വരുന്ന ഓ ചോക്കി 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 ഉണ്ട്. പിന്നെ ഇതെന്തൊക്കെയാ സാറ്? ഇതാ അതാ ഇവിടെ കുറെ സാധനം കേട്ടോ.
ഇതാ ഇത് ലേസ്.
ഓ ലേസ് ഉണ്ട്.
പിന്നെ വായിലിട്ടാ പൊട്ടുന്ന മുട്ടായി.
ഇതാ ആ വായിലിട്ടാ പൊട്ടുന്ന മുട്ടായി ഉണ്ട്.
മാഷ്മെല്ലോ.
ആ അതുണ്ടല്ലോ, മെസ്മെലും ഉണ്ട്.
മാഷ്മെലോ. ശോഭാസ്.
ആ ആ ഹാ ഹാ അങ്ങനെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടാ.
ഉണ്ട്.
അപ്പൊ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ നമ്മൾ ഇവരെ കണ്ടു, ഇവരെ പരിചയപ്പെട്ടു. ആരൊക്കെയാ തുടങ്ങിയത്
നമ്മളെല്ലാം കൂടി തന്നെ.
തന്നെ? ആര് നിങ്ങളെ തുടങ്ങി? എല്ലാവരും കൂടി തുടങ്ങിയാ?
ഞാന് ആ.
അപ്പൊ നിങ്ങളെ എങ്ങനെ വീട്ടുകാർ വീട്ടുകാരോട് പറഞ്ഞ നിങ്ങള് വീട്ടുകാരോട് എന്താ പറഞ്ഞ?
നമ്മള് പറഞ്ഞു നമ്മള് ചെറിയൊരു ചന്ത തുടങ്ങുന്നുണ്ടേനു.
ചെറിയൊരു ചന്ത തുടങ്ങുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് പൈസ എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞോല്? തരില്ലെന്ന് പറഞ്ഞോ?
ഇല്ല, തരൂ.
അത് തരുന്ന് പറഞ്ഞു, എല്ലാവരും തരുന്ന് പറഞ്ഞു, എല്ലാവരും പൈസ തന്നു വീട്ടുകാർ.
ആ. ആ. ആ.
അപ്പൊ ഓർക്കൊരു കൈ കൊടുക്കണം, ഒരു കൈയ്യടി കൊടുക്ക്. കാരണം പൈസ കൊടുത്തല്ലോ കച്ചവടം തുടങ്ങാൻ വേണ്ടി. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അപ്പൊ നിങ്ങൾ ഒരു ചെറിയ കച്ചവടം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവർക്ക് പൈസ കൊടുത്താൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു അഭിനന്ദനം. അപ്പം ആരൊക്കെയാ തുടങ്ങി?
ഞാനും ഇവനും പിന്നെ ഇവനും ഇവനും പിന്നെ ഇവനും.
ആ എല്ലാവരും അല്ലേ? ആ, അപ്പൊ നിങ്ങൾ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ബിലാലാണ്.
ആ ഓക്കെ. ബിലാൽ എവിടെ പഠിക്കുന്നത്?
M U P school Mahil.
Mahil. നിങ്ങൾ പേര്?
Yahiya.
നെഹിയ. എവിടെ പഠിക്കുന്നത്? M M school. അപ്പൊ നിങ്ങൾ?
Muhammad V P.
Muhammad V P. അപ്പൊ മുഹമ്മദ് വി പി ആണ്. ഇവന്റെ കളിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആള് വരെ ആള് വരെ ആള് വരെ ആള് വരെ ആള് വരെ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാള് സൈഡാക്കി. അപ്പൊ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഓക്കെ.
ഇനി ഒരു മുഅ്മിൻ.
മുമ്മി എവിടെ പഠിക്കുന്നത്?
എം
എം എമ്മിൽ. നിങ്ങൾ
മാസിൻ.
നിങ്ങളെല്ലാം എല്ലാം ഇവിടെ തന്നെ പഠിക്കുന്നത്?
ആ എം എം.
ഓക്കെ. നിങ്ങളെല്ലാം പേരെന്താ?
സെയ്ദ്.
സെയ്ദ്, ഇൽഹാൻ, ആ മാസിൻ.
ഇൽഹാൻ. നസീബ്. ആസിം.
അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ടാണ് നമ്മൾ കച്ചവടം തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെങ്ങനെ ലാഭം ഉണ്ടെങ്കിൽ എത്ര പൈസ ലാഭം കിട്ടും?
ആ. ലാഭം നമ്മള് മാറ്റി വെക്കല്ലേ, തൂത്തിയിലിട്ടു.
ലാഭം മാത്രമേ തൂത്തിലിട്ടേക്കൂ. ആ, വലിയ ലാഭം കിട്ടാറുണ്ടോ അല്ലെ ചെറിയ ലാഭമാണ് കിട്ടുന്നത്? ചെറിയ ലാഭം കിട്ടുന്നത് അല്ലേ? അല്ലേ അല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് സാധനം വാങ്ങിക്കാറുണ്ടോ?
ആ.
എല്ലാവരും വാങ്ങിക്കും. എല്ലാവരും നിങ്ങൾ സാധനം വാങ്ങിക്കണ്ട, നമുക്ക് ഇവരോട് ചോദിക്കാം. നിങ്ങൾ ഇത് ഇവിടെ ചോദിക്കും, ഇവിടെ ചോദിക്കും. നിങ്ങൾ സാധനം വാങ്ങിക്കണ്ട? ഏഹ് എല്ലാവരും സാധനം വാങ്ങിക്കലുണ്ട് അല്ലല്ലേ? എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കല്?
ലേസ്.
ലേസ് വാങ്ങിക്കൂ, നെല്ലിക്ക വാങ്ങിക്കൂ, മാങ്ങ വാങ്ങിക്കും, ബബ്ലിക്ക വാങ്ങിക്കൂ, ഇതൊക്കെ വാങ്ങിക്കും അല്ലേ? ഓക്കെ. ഇവരെല്ലാം ഇവിടുന്ന് വന്നിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ചെറിയ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വാ, ഒന്നുകൂടി നമുക്ക് നോക്കാം. വാ. ഇത് ടാങ്ക് ആണല്ലേ?
ആ.
ഓക്കെ, ടാങ്ക്. ഇതാണ് മാങ്ങ അച്ചാർ അല്ലേ? ആ, എന്നാ വേണ്ട നിങ്ങൾക്ക്? എന്നാ വേണ്ട? വാ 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 വാ. ഇതാ നിളക്ക് നിളക്കെന്താ വേണ്ടേ? അതാ വേണ്ടേ? ആ, നിളക്കത് ഒന്ന്. ആ, ഇതിനകത്തേക്ക് എന്താ വേണ്ടേ? ആ, ഇതാ കൊടുക്ക്, ഒന്നും കൂടി കൊടുക്ക്, രണ്ട്.
ഒന്നും കൊടുത്തില്ല.
ഇവർക്ക് ഓരോന്നോരോന്ന് കൊടുക്ക്, ഓരോന്നോരോന്ന് എല്ലാവർക്കും കൊടുക്ക്. ഇവർക്ക് കൊടുക്ക്, ഒന്ന്, രണ്ടായി. ആ, എല്ലാവർക്കും കൊടുക്കും ഓരോന്നോരോന്ന്. ഓക്കെ ഓക്കെ.
ഇത് രണ്ട് റുപ്യാണ്.
ആ, മൂന്ന്. ആ, എനിക്ക് വേണ്ടേ? എനിക്കെന്താ വേണ്ടേ? ഏത്? ആ, ഇതാണ് ഇതാണ് പാൽഗോവ, പഴയകാല പാൽഗോവ കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഇവർക്കൊന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ.
മാൽഗോവയുണ്ട്. റെഡി? എനിക്ക് വേണോ? റെഡി. അപ്പൊ നിങ്ങൾ ഇത് തുടങ്ങിയിട്ട് ഇനി നിങ്ങൾക്ക് വലിയ ബിസിനസ് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടോ?
ആ.
ഏ വലിയ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എന്ത് ബിസിനസ്സാണ് നിങ്ങൾക്ക് താല്പര്യം? ഇപ്പൊ ചായക്കച്ചവടമുണ്ട്, ഹോട്ടലുകളുണ്ട്, വലിയ വലിയ മറ്റേ ഫാൻസി കടകളുണ്ട്, ടെക്സ്റ്റൈൽസുകളുണ്ട്. ഇപ്പൊ എന്ത് തുടങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹം? ഇത് ആഗ്രഹം പറയാലോ, ഒരു ആഗ്രഹം പറ, നിങ്ങൾ ആഗ്രഹം പറ, എന്താ ആഗ്രഹം നിങ്ങൾ?
ഹോട്ടലെല്ലാം
ഇവർക്ക് ഇതാ ഇതാ ഇതൊക്കെ വലിയ ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹം. നിങ്ങൾക്കോ?
എനിക്ക് ഹോട്ടൽ തുടങ്ങണം.
ആ ഇവ ഹോട്ടൽ ഹോട്ടൽ നിങ്ങൾ എല്ലാവരും ഹോട്ടൽ ഹോട്ടലാണോ അല്ല ടെക്സ്റ്റൈൽസാ? എന്തോ എന്ത് എന്താണ് ടെക്സ്റ്റൈൽസ് ആണോ ഹോട്ടലാണോ തുടങ്ങാൻ ആഗ്രഹം? ഹോട്ടൽ. നിങ്ങൾക്കെല്ലാം ഹോട്ടലാണോ? എടാ ഇവരെല്ലാം ഹോട്ടൽ തുടങ്ങണമെന്ന് ആഗ്രഹം കേട്ടാ. എന്തായാലും വളരെ സന്തോഷം കേട്ടാ നിങ്ങൾ. അപ്പൊ നമ്മൾ പരിചയപ്പെട്ടു, നിങ്ങളൊക്കെ പരിചയപ്പെട്ടു. നിങ്ങൾ ആരാ പാട്ട് പാടുന്ന് പറഞ്ഞേ? ഇനി പാടൂലേ? ഇനി പാടൂലേ? ഇനി പാടും. അപ്പൊ എല്ലാവരും പാട്ട് പാടുന്ന് പറഞ്ഞേ. ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇവർ പാടുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്നാ പാട്ട് പാടല്ലോ. Ready, one two three four. മാണിക്യമലരായ പൂവേ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ വിലസിടുന്നാരേ മാണിക്യമലരായ പൂവേ മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരേ. അടിപൊളി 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 അടിപൊളി. സൂപ്പറായി സൂപ്പറായി. അപ്പൊ ഇവരെ നമുക്ക് പാട്ടും പാടി തന്നു. എന്തായാലും ഇവരെ കച്ചവടം അടിപൊളിയാവട്ടെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ തരികയാണ്. ഇനി നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നല്ല ബിസിനസ് ചെയ്തിട്ട് ഉഷാറാവട്ടെ. നിങ്ങൾ പാസ്സായ എല്ലാവരും? എല്ലാവരും പാസ്സാ? എത്ര കൊല്ലം പഠിക്കുന്നത്?
ഞാൻ എട്ടിലേക്ക്.
എട്ടിലേക്ക്. ഇവര് സെവൻത്തില്, എയ്ത്തില്.
ഞാൻ സെവൻത്തിലെ. സെവൻത്തിൽ.
ആ അപ്പൊ നിങ്ങളാണ് ടീം അല്ലേ? അപ്പൊ നിങ്ങള് നമ്മളെ വീഡിയോ കാണാറുണ്ടോ?
ആ.
ആ ശരി, ഇവർ നമ്മളെ വീഡിയോ കാണാറുണ്ട് കേട്ടോ. എന്തായാലും വളരെയധികം സന്തോഷം. ഏഹ് നിങ്ങളെ വീഡിയോ നമ്മളെ വീഡിയോ കാണുക. ഏഹ് നമുക്കൊന്ന് എന്തായാലും വളരെയധികം സന്തോഷം. Thank you. അപ്പൊ നമ്മളെ ചങ്ങായിമാരെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഹലോ, അപ്പൊ നിങ്ങൾ എന്തായാലും നിങ്ങളെ ബിസിനസ്സും നിങ്ങളെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം ആള് വരി ആള് വരി ആള് വരി ആള് വരി അതാണ് എന്നെ സ്റ്റേക്ക് ആക്കിയത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പൊ നമ്മൾ എന്തായാലും നിങ്ങളെ ബിസിനസ് എന്തായാലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളെത്തട്ടെ, ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ പഠിച്ചിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഉന്നത സ്ഥലങ്ങളിൽ എത്താൻ പറ്റട്ടെ. ഈ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ.